ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ബി ഒ ബിയിൽ, അതായത് നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡയിൽ ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കുള്ള, അതായത് പ്യൂണിന്റെ പ്രിലിംസ് എക്സാമിനേഷന്റെ അഡ്മിറ്റ് കാർഡാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് കാണാൻ കഴിയും, ഈ ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ ഓൺലൈനായിട്ടായിരിക്കും നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ എക്സാമിനേഷൻ ഡേറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലും ആയിരിക്കും ഈ ഒരു എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത്. മിനിമം പത്താം ക്ലാസ് യോഗ്യത മാത്രം മതിയായിരുന്നു ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ. സോ നമുക്ക് അഡ്മിറ്റ് കാർഡ് എവിടുന്ന് എങ്ങനെ കിട്ടുമെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു പ്രിലിമിനറി എക്സാമിനേഷന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ടോട്ടൽ ഒരു മണിക്കൂറുള്ള എക്സാമിനേഷന് എഴുപത്തഞ്ച് ക്വസ്റ്റ്യനിൽ എഴുപത്തഞ്ച് മാർക്കാണ് നമുക്ക് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടെ നെയിം ഓഫ് ടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നോളജ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. അതുപോലെ തന്നെ സെക്കൻഡ് വൺ എന്ന് പറയുന്നത് എലമെന്ററി അരിത്തമെറ്റിക് ആണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ആയിട്ട് ഒരു സൈക്കോമെട്രിക് ടെസ്റ്റും കൂടെ വരുന്നുണ്ട്. സോ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു സൈറ്റിലൂടെയാണ് നമുക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്. സോ ഇവിടെ ഈ ഒരു വെബ്സൈറ്റിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യണം. അന്നാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്. സോ നമുക്കിവിടെ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഫസ്റ്റ് നമ്മൾ ഇംഗ്ലീഷ് കൊടുക്കുക, അതുപോലെ തന്നെ നമ്മുടെ രജിസ്റ്റർ നമ്പർ അല്ലെങ്കിൽ റോൾ നമ്പർ. നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തപ്പോൾ കിട്ടിയിരിക്കുന്ന നമ്മുടെ രജിസ്റ്റർ നമ്പറോ റോൾ നമ്പറോ ആണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ password or date of birth ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് അതും അടിച്ചു കൊടുക്കാം. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ ഒരു ഫോർമാറ്റിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത്, അതായത് ഡേ മന്ത് ഇയർ എന്നുള്ള ഒരു ഫോർമാറ്റിൽ തന്നെ കറക്റ്റ് ആയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യാപ്ഷൻ കൂടെ എന്റർ ചെയ്യാനുണ്ട്. അതും കൂടെ എന്റർ ചെയ്തിട്ട് നമുക്ക് ലോഗിൻ കൊടുക്കാം. സോ നമ്മൾ ഈ ലോഗിൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കോൾ ലെറ്റർ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. സോ ഈ ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ടാഗ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവർക്കും ഈ ഒരു എക്സാമിനേഷൻ നല്ലതായിട്ട് തന്നെ എഴുതാൻ സാധിക്കട്ടെ.
സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ല്.
So thanks for watching this video.